ജീവിതത്തിൽ ഒരുപാട് വേർപാടുകളിൽ എനിക്ക് വിഷമം തോന്നിയിട്ടുണ്ട്. ഇന്ന് പക്ഷേ.
കവിയൂർ പൊന്നമ്മയുടെ ഓർമ്മയിൽ navya nair സോഷ്യൽ മീഡിയയിൽ പങ്കിട്ട കുറിപ്പാണ് ഇപ്പോൾ വൈറലാകുന്നത്. തന്റെ മനസ്സിലെ കുറ്റബോധവും അതിലേറെ സങ്കടവും മറച്ചുവെക്കാതെയാണ് നവ്യയുടെ പോസ്റ്റ്. വലിയ മാപ്പ് ചോദിക്കട്ടെ പൊന്നൂസെ, അവസാന സമയത്ത് ഒന്ന് വന്നു കാണാൻ സാധിച്ചില്ല എനിക്ക്. എന്തു തിരക്കിന്റെ പേരിലായാലും അത് ന്യായീകരിക്കാൻ കഴിയുന്നതല്ല. ഇപ്പോൾ പിരിയുമ്പോഴും നാട്ടിൽ ഞാനില്ല. എനിക്ക് പക്ഷേ ഞാൻ ഇക്കിളിയാക്കുമ്പോൾ കുഞ്ഞിനെ പോലെ കുലുങ്ങിച്ചിരിക്കുന്ന ആ മുഖം തന്നെ മതി ഓർമ്മയിൽ സൂക്ഷിക്കാൻ. എൻ്റെ മുന്നിൽ കുഞ്ഞുങ്ങളെ ഒരുക്കുന്നത് പോലെ ഒരുങ്ങാൻ ഇരുന്നു തന്നതും എൻ്റെ മുടി കോതി പിന്നിത്തന്നതും ഒരുമിച്ചുറങ്ങിയതുമെല്ലാം മായാത്ത ഓർമ്മകൾ. സ്നേഹം മാത്രം തന്ന പൊന്നൂസെ, കുറ്റബോധം ഏറെയുണ്ട്, മാപ്പാക്കണം. എന്തോ വെട്ടിപ്പിടിക്കാനുള്ള ഓട്ടത്തിൽ ചിലതൊക്കെ തീർത്താൽ തീരാത്ത വേദനയായല്ലോ, navya nair ഫേസ്ബുക്കിൽ കുറിച്ചു. സെപ്റ്റംബർ ഇരുപതിന് വൈകിട്ടായിരുന്നു മലയാളത്തിന്റെ പ്രിയ അഭിനേത്രിയുടെ വിയോഗം. കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു അവർ. കഴിഞ്ഞ കുറച്ചു കാലമായി അഭിനയത്തിൽ നിന്ന് വിട്ടുനിൽക്കുകയായിരുന്നു കവിയൂർ പൊന്നമ്മ.